ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ബാംഗ്ലൂരിലെ ഒരു വിശേഷ ദിവസം എങ്ങനെയാണെന്ന് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താണ് വിശേഷ ദിവസം എന്ന് ചോദിച്ചാൽ, നമ്മുടെ തമ്പലയിൽ കണ്ട ആളില്ലേ, അദ്ദേഹമാണ് ഇവിടുത്തെ രാജാവെന്നറിയപ്പെടുന്ന കെമ്പേഗൗഡ. അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിന് ഭാഗമായി നടക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഓണേഴ്സിൻ്റെ അസോസിയേഷനിലെ ആൾക്കാരാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും ഈ പരിപാടി നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നടന്നപ്പോൾ ഞങ്ങൾ ആ പരിപാടി കാണാൻ പോയതാണ്. നമ്മുടെ ബിൽഡിങ്ങിന് തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ പരിപാടി നടക്കണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ആങ്കർ കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം നമ്മൾ വിനായക ചതുർത്ഥിക്ക് പരിപാടിക്ക് പോയപ്പോഴും ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വേറെ പരിപാടികൾക്കൊക്കെ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ആങ്കർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ പരിപാടിക്കും ഇദ്ദേഹമാണ് ഇവിടെ സംസാരിക്കാൻ വരുന്നത്. അദ്ദേഹം അവിടെ ഇരുന്നിട്ട് കെമ്പേഗൗഡ ആരാണെന്നും ആളുടെ ചരിത്രം കാര്യങ്ങൾ, പിന്നെ അവിടുത്തെ ഗസ്റ്റുകൾ ആരൊക്കെ വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേയൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്നഡ ഫുള്ളായി അറിയില്ല, കുറച്ചേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും മനസ്സിലായില്ല, കുറച്ചൊക്കെ മനസ്സിലായി കേട്ടോ. ഫ്രണ്ടിൽ ആരുമില്ല, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
ಅದಕ್ಕೆ ಮೂಲ ಕಾರಣ ನಮ್ಮ ನಾಡಪ್ರಭು ಕೆಂಪೇಗೌಡರು.
എല്ലാവരും രഥം ആഘോഷമായിട്ട് ഒരു അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്.
ಅವರ ಋಣ ತೀರಿಸ್ಬೇಕು ಅಂದ್ರೆ ಅಟ್ಲೀಸ್ಟ್ ಒಂದು ದಿನನಾದ್ರೂ ನಾವು ಅವ್ರಿಗೋಸ್ಕರ ಮೀಸಲಿಟ್ಟು ಅವರ ನಮನವನ್ನ ಸಲ್ಲಿಸಿ ಅವ್ರ ಬಗ್ಗೆ ಒಂದಷ್ಟು ವಿಚಾರಗಳನ್ನ ತಿಳ್ಕೋಬೇಕಾಗಿದೆ.
അവർ തിരിച്ച് വരുമ്പോഴാണ് ഇവിടുത്തെ MLA കാര്യങ്ങളൊക്കെ, MLA ആൾക്കാരൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അവർ വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതുവരെ ആളിങ്ങനെ കാര്യങ്ങൾ ചരിത്രവും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ನೋಡಿ, ಯಾರು ಅವರು ಈ ದಕ್ಷಿಣ ಭಾಗದಲ್ಲಿ ಎಲ್ಲಾ ಕಡೆ ಕೋಟೆಗಳ ಕಟ್ಬೇಕಂದ್ರೆ ಕಂಬ ನಿಲ್ಲಿಸ್ತಾರಂತೆ.
അവിടെ കെമ്പേഗൗഡ എന്നറിയപ്പെടുന്ന നാദപ്രഭു ഹിരിയ കെമ്പേഗൗഡ, അതാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ മുഴുവനായിട്ടുള്ള പേര്.
ಆದ್ರೆ 2 ಬಾರಿ, 3 ಬಾರಿ, 4 ಬಾರಿ, 5 ಬಾರಿ, 10 ಬಾರಿ ನಡೀತದೆ.
ഇതാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് ഇവൻ്റെ അസോസിയേഷൻ്റെ ബിൽഡിംഗ് ഉണ്ട്, അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിമ കേട്ടോ.
ಆಮೇಲೆ.
നല്ല വൃത്തിയായി പൂവൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ രഥ ആഘോഷമൊക്കെ ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ രാജാവിനെ പൂമാല ചാർത്തുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന കണ്ടോ, പൂക്കളൊക്കെ എറിഞ്ഞ് അവർ ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം വിജയനഗര എന്ന് പറഞ്ഞ സാമ്രാജ്യത്തിലെ ഒരു തലവനായിരുന്നു എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, പക്ഷേ അറിയുന്ന കാര്യമാണ് കേട്ടോ, ഞാൻ പറഞ്ഞത്. പിന്നെ 16-ാം നൂറ്റാണ്ടിലെ ബംഗളൂരുവിൻ്റെ സ്ഥാപകനെന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടികളുടെ 2-3 ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. 2-3 ടീമായിട്ടുള്ള ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു. ആ പരിപാടി കഴിഞ്ഞതോടെ അവർ ദീപം കൊളുത്താണ് കേട്ടോ. അവിടെ ഉമ്മറത്തെ നിലവിളക്ക് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൽ ദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനമൊക്കെ ചെയ്തു. പിന്നെ അവരെല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. MLA ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ MLA Muniraju എന്ന് പറഞ്ഞാൽ അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവരുടെ ആൾക്കാരൊക്കെ വിളക്ക് കൊളുത്തൽ, ദീപം കൊളുത്തലൊക്കെ കഴിഞ്ഞു.
ದಾಸರಳ್ಳಿಯಲ್ಲಿ ಒಂದು ಕೆಂಪೇಗೌಡ ನಗರ, ನಾಲ್ಕಾರು ಕಡೆ ಕೆಂಪೇಗೌಡ statue.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ MLA Muniraju.
ಇವತ್ತು ಬೆಂಗಳೂರಿನ ಮೂಲೆ ಮೂಲೆಯಲ್ಲೂ ಕೆಂಪೇಗೌಡ ನಗರನೂ ಇದೆ, ಕೆಂಪೇಗೌಡ ಪ್ರತಿಮೆನೂ ಇದೆ, ಕೆಂಪೇಗೌಡರ ಇತಿಹಾಸದ ಪುಟ ಹೇಳುವಂತ ಸಾಧನೆ ಇದೆ.
അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
ಅದಕ್ಕೋಸ್ಕರ ಇವತ್ತು ನಾವು ಭಾನುವಾರ ನೀವೆಲ್ಲ ಪ್ರೀತಿಯಿಂದ ಅಭಿಮಾನದಿಂದ ಕೆಂಪೇಗೌಡರ
അങ്ങനെ അദ്ദേഹം സംസാരിക്കുന്ന കുറച്ച് കേട്ടില്ലേ, കറക്റ്റായിട്ട് ഒന്നും മനസ്സിലായില്ല കേട്ടോ. എനിക്കും കുറേയൊന്നും മനസ്സിലായില്ല, കുറച്ചൊക്കെ മനസ്സിലായുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിച്ചു, ആദരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ അവർ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. ആളപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ആൾ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും എണീച്ചൊക്കെ നിന്ന്, നമ്മുടെ അടുത്ത് MLA അല്ലേ, അപ്പോൾ ആൾ പോയിട്ടോ. അത് കഴിഞ്ഞതും വേറൊരു ടീമിൻ്റെ പരിപാടി. അങ്ങനെ ഒരു 3 പരിപാടികളുണ്ടായിരുന്നു കേട്ടോ.
ಗಜವದನ ಬೇಡುವೆ, ಗಜವದನ ಬೇಡುವೆ, ಗೌರಿ ತನಯ ಗಜವದನ ಬೇಡು.
ആ കുട്ടികളുടെ പരിപാടി കഴിഞ്ഞപ്പോൾ തക്കട് തപ്പോട്ടാണ് കേട്ടോ. ഞാനത് കുറച്ച് സ്പീഡാക്കിയാണ്, ലാഗ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവളെൻ്റെ തപ്പോട്ടിലൊക്കെ കഴിഞ്ഞു. പിന്നെ വേറൊരു കുട്ടികളുടെ കൂടി പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി കണ്ടു. അതുകൂടി കഴിഞ്ഞ് ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ലേറ്റായിരുന്നു, 2 മണിയൊക്കെ ആയിട്ടോ, 2:10 കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഫോട്ടോ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയേനെ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഭാഗത്തെ ഒരു പരിപാടി. ഇനി വിനായക ചതുർത്ഥിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. Okay, bye.